السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن عمر بن الخطاب رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: يعطيني العطاء فأقول أعطه أفقر إليه مني، فقال: خذه إذا جاءك من هذا المال شيء وأنت غير مشرف ولا سائل فخذه فتموله، فإن شئت كله وإن شئت تصدق به وما لا فلا تتبعه نفسك. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പല ദാനവും നൽകും. അപ്പോൾ റസൂലിനോട് റസൂലിനോട് ഞാൻ പറയും, അള്ളാഹുവിൻ്റെ പ്രവാചകർ അത് എന്നേക്കാൾ ആവശ്യമുള്ള ആളുകൾക്ക് നൽകുക. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുദ് ഉമറെ, ഈ സമ്പത്ത് നീ പിടിക്കുക, നീ വാങ്ങുക. ഇദാ ജാഅക മിൻ ഹാദൽ മാലി ശൈഉൻ വ അൻത ഗൈറു മുശ്രിഫിൻ വലാ സായിലിൻ, ആർത്തി കൂടാതെ യാചന കൂടാതെ ഈ സമ്പത്ത് നിനക്ക് വന്നാൽ ഫഖുദ്ഹു, അത് നീ വാങ്ങണം. ഫതമവൽഹു, അതിനെ നീ ഒരു ധനമാക്കി മാറ്റണം. ഫഇൻ ശിഅ്ത കുൽഹു, നിനക്ക് വേണമെങ്കിൽ നീ അത് കഴിക്കുക. വ ഇൻ ശിഅ്ത തസദ്ദഖ ബിഹി, വേണമെങ്കിൽ നീ അത് സദഖ ചെയ്യുക. വമാല ഫലാ തുത്ബിഉ നഫ്സക, എന്നാൽ അനർഹമായി ലഭിക്കുന്ന ഒരു സമ്പത്തിനോട് നീ ആർത്തി വെച്ച് അതിൻ്റെ പിന്നാലെ പോവണ്ട. സംതൃപ്തിയോടുകൂടി നിനക്ക് ലഭിക്കുന്ന സമ്പത്ത് നീ ഉപയോഗിക്കുക. വേണമെങ്കിൽ നീ കഴിക്കുക, അല്ലെങ്കിൽ നീ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക. വഫഖനല്ലാഹ്.